അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് എമിൽഡ മേരി എന്നാണ്. ചിറ്റൂർ അമ്പാട്ടപാളയം ഇടവകയിൽ നിന്നാണ്. എൻ്റെ മൂത്ത മകൻ ആൻ്റണിക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ സാക്ഷ്യം പറയുന്നത്. മോന് ഡയബറ്റിക്കാണ്, 47 വയസ്സുണ്ട്. അവൻ ഗുളികയൊക്കെ കഴിച്ച് നോർമലായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇളയ മകൻ ബാംഗ്ലൂരാണ്. അവന് 3 ആൺകുട്ടികളാണ്. അപ്പോൾ ചെറിയ കുട്ടിയുള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അവിടെ പോകും. അപ്പോൾ ഈ ഓഗസ്റ്റിലാണ് ഞാൻ അവിടേക്ക് പിള്ളേരുടെ അടുത്തേക്ക് പോകുമ്പോൾ തലേ ദിവസം അവൻ വന്ന് പറയണത് ഇൻസുലിൻ എടുക്കേണ്ടി വന്നു, 2 നേരം എടുക്കണുണ്ടെന്ന് പറഞ്ഞു. എന്താ കാരണം എന്നറിയില്ല, എത്ര കൂടിയെന്നും അറിയില്ല, ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ കുട്ടികളോടൊപ്പം എനിക്ക് ബാംഗ്ലൂർ പോകണം. അപ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടാണ് ഞാൻ അന്ന് പോയത്. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നും പ്രാർത്ഥന മുടക്കില്ല. ഇവിടെ എപ്പോഴും വരും. ആ 2 മക്കളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ ഈ പുലർച്ചയ്ക്ക് എണീറ്റ് പ്രാർത്ഥന മുടക്കിയിട്ടില്ല. എന്നും ദിവ്യബലിക്ക് പോകും ഇവിടെ ഉള്ളപ്പോൾ. അവിടെ ആകുമ്പോൾ അത് പറ്റില്ല, ആഴ്ചയ്ക്ക് ഒന്നേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ പിറ്റത്തെ മാസം ഓഗസ്റ്റിലാണ് ഞാൻ പോയത്. പിറ്റത്തെ മാസം സെപ്റ്റംബറിൽ ഞാൻ ഇവിടേക്ക് വന്നു, ഒരു മാരേജിനായിട്ട് വന്നപ്പോൾ. അപ്പോൾ ഇവനെ വിളിച്ച് മോൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ കാര്യം, എങ്ങനെയാണ് ഇൻസുലിൻ എടുക്കുന്നത്? ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തതുകൊണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ കാര്യം, എവിടെയാണ് നീ കാണിച്ചത്, എന്താ ഇൻസുലിൻ എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞപ്പോൾ അവനൊരു പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുവന്ന് കാണിച്ചു. 2 നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്, 3 തരം ഗുളികയാണ് ഈ ഷുഗറിന് കഴിക്കുന്നത്. അത് ആ പ്രിസ്ക്രിപ്ഷനാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ അച്ഛനോട് ഇവിടെ വന്നപ്പോൾ, പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഇൻസുലിൻ എടുക്കണ അവസ്ഥയിലാണ്, അച്ഛൻ പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ ഇവനെ വിളിച്ച് പറഞ്ഞു, പിന്നെ ഇങ്ങനെ കരുണയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം, വിശുദ്ധ
ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആൻ്റണീനെ വിളിച്ച് പറഞ്ഞു മൂത്ത മകൻ.
പറഞ്ഞു. എന്നിട്ട് ഈ ഫൗസ്റ്റീന ഡയറിയിലെ, വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിലെ ഓരോ വാക്കുകളും അച്ഛൻ പറയണത് ഞാനിങ്ങനെ ബുക്ക് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ഞാനത് വായിക്കുമായിരുന്നു ഇടയ്ക്ക് സമയം കിട്ടും. അതിൽ ഞാനിങ്ങനെ എടുത്ത് വായിച്ച് ആ പേജ് എടുത്ത് കാണിച്ചു കൊടുത്തു അവന്. എൻ്റെ കുഞ്ഞെ, ബലിയർപ്പിക്കുമ്പോൾ നിന്നെ എന്നോട് ഗാഢമായി ഐക്യപ്പെടുത്തുക. ആ നഗരത്തിൻ്റെ പാപപരിഹാരത്തിനായി എൻ്റെ രക്തവും എൻ്റെ മുറിവുകളും എൻ്റെ പിതാവിന് സമർപ്പിക്കുക. ദിവ്യബലിയുടെ മുഴുവൻ സമയവും ഇത് ഇടവിടാതെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. 7 ദിവസത്തേക്ക് ഇത് ചെയ്യുക. 7-ാം ദിവസം പ്രകാശപൂർണമായ മേഘങ്ങളിൽ ഈശോയെ ഞാൻ കണ്ടു. അപ്പോൾ ഇത് അവന് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈശോ പറയുകയാണ് മരിയ ഫൗസ്റ്റീന അമ്മയോട്, എൻ്റെ കരുണക്കടലിൽ മുങ്ങാൻ ആർക്കും താല്പര്യം കാണുന്നില്ല, എൻ്റെ കരുണയ്ക്ക് വേണ്ടി ആരും യാചിക്കുന്നില്ല, എല്ലാവരും അവരവർക്ക് തോന്നിയതുപോലെ നടക്കുകയാണ്, എന്നോട് വന്ന് കരുണ യാചിക്കാൻ ആർക്കും സമയമില്ല എന്നാണ് പറയണത്. അതുകൊണ്ട് നീ എന്നും എന്നോട് ഒത്ത് കരുണ കൊന്ത പറയും, ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രാർത്ഥന മുടക്കണ്ട, നിനക്ക് സൗഖ്യമാകും, ഗുളിക കഴിച്ച് ജീവിക്കണ പോലെ ദൈവം മാറ്റിത്തരും. ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ഡയബറ്റിക്കായിട്ടും ഹൈപ്പർ ടെൻഷനായിട്ടും എല്ലാവരും മരുന്ന് കഴിക്കുന്നുണ്ട്. അതിന് ഗുളികയാക്കി കിട്ടണം നിൻ്റെ ഈ ഇഞ്ചക്ഷൻ എടുക്കണ അവസ്ഥയിൽ നിന്ന്. അതിനായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കണത്. നീ ഒരിക്കലും ഇത് മുടക്കരുത്. ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും എപ്പോഴും ഈ കരുണക്കൊന്ത പറയാൻ മറക്കരുത്. ഞാനും ഒപ്പം പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞ് ഇതിപ്പോൾ 1.5 മാസമായിട്ടേ ഉള്ളൂ. അവനിപ്പോൾ ഇൻസുലിൻ എടുക്കണില്ല, ഗുളികയാക്കി കിട്ടി. അപ്പോൾ ദൈവത്തിന് 1000 നന്ദി. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചത് എന്തും നമുക്ക് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിപ്പോൾ അവൻ വന്ന് ഇത് പറഞ്ഞപ്പോൾ ഒരുപാട് സമാധാനമായി.
ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരുന്ന 2 ഇഞ്ചക്ഷൻ മാറ്റി മെഡിസിനാക്കി മാറ്റി കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു.